താഴെ ഹദീസ് നൽകുന്ന പാഠങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചു പോയിന്റുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, വിശ്വാസി തന്റെ സ്വഭാവ ആചാരങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ്. അതായത് വെറും വിശ്വാസം അല്ലെങ്കിൽ വെറും ഇബാദത്ത് മാത്രം നോക്കിയാൽ പോരാ. വിശ്വാസം ശരിയാണ്, ഇബാദത്ത് നിൽക്കുന്നുണ്ട്, അത് മാത്രം പോരാ, സ്വഭാവങ്ങളും ആചാരങ്ങളും കൂടി ശ്രദ്ധിക്കണം, വാക്ക് പോലും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നൊരു പാഠം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. രണ്ടാമത്, വാക്കുകൾ നന്നാക്കാത്തവന് മൗനമാണ് ഭൂഷണം. നല്ലത് പറയാൻ കഴിയില്ല എങ്കിൽ പിന്നെ ഏറ്റവും നല്ലത് ഒന്നും പറയാതെക്കലാണ്. പറഞ്ഞാൽ ഏറുമെങ്കിൽ അവൻ പറയാതെക്കുക, മൗനം പാലിക്കലാണ് അവൻ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. മൂന്നാമത്തെ പോയിന്റ്, അയൽപ്പക്ക ബന്ധത്തിന്റെ പ്രാധാന്യം പഠിപ്പിക്കുന്നു. ഫല്യുക്രിം ജാറഹു എന്ന് പറഞ്ഞതുകൂടെ അയൽവാസിയോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്ന് കിട്ടുന്നുണ്ട്. നാല്, അതിഥികൾ ആദരിക്കപ്പെടേണ്ടവരാണ് എന്നൊരു ഒരു വിഷയം ഈ ഹദീസിലുണ്ട്. അഞ്ച്, ബന്ധങ്ങളുടെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അത് ഇതിനെ ലൈഫ് എന്നുള്ള അതിഥി വരുമ്പോൾ സാധാരണ അതിഥി ഏതാണ്? ബന്ധുക്കളും മറ്റുമായിരിക്കും. ഇവിടെ രണ്ടു തരം ബന്ധം ഇവിടെ പരാമർശിക്കപ്പെട്ടു. ഒന്ന് അയൽപ്പക്ക ബന്ധം, മറ്റൊന്ന് അതിഥിയുമായിട്ടുള്ള ബന്ധങ്ങൾ. അപ്പൊ ആ ഏത് ബന്ധമാണെങ്കിലും ആ ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട, പവിത്രമായി കാണേണ്ടുന്ന ബന്ധങ്ങളാണ് എന്ന് കൂടി അതായത് അഞ്ച് പോയിന്റുകൾ ഇതിൽ പരാമർശിക്കുന്നു. ഇനി മറ്റൊരുപാട് പോയിന്റ് പണ്ഡിതന്മാർ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈമാന്റെ പൂർണ്ണതയാണ്, ഇതില്ലാത്തവനെ ഈ മുഅ്മിനല്ല എന്നല്ല, ഇത് ചെയ്യാത്ത ഒരാള് മുഅ്മിനാവൂല എന്നല്ല, എന്നാൽ പരിപൂർണമായ മുഅ്മിന് ആവുകയില്ല. ഈമാന് കോട്ടമാണ്, ഈമാനൊരു കമ്മിയായി ഗണിക്കപ്പെടും. ഒരു ഗസ്റ്റ് വന്നു, അയാൾ മൈൻഡ് ചെയ്തില്ല, അയാളെ ഈമാനൊരു പോരായ്മ ഉണ്ട്, വിശ്വാസത്തിന് കുറവുണ്ട്. എഴുപതിൽ ചില്ലാനും ശാഖയാണ് ഈമാൻ എന്നാണല്ലോ. ഈമാൻ എഴുപതിൽ പരം ശാഖകളാണ്. അത് ഏറ്റവും മേലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും താഴെ വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ നീക്കൽ. അപ്പൊ ആ ശാഖകളിൽ വരും ഇതൊക്കെ. അപ്പൊ ഒന്ന് നഷ്ടപ്പെട്ടാൽ ആ ഒരു ശാഖയില്ല എന്നാണ് വരിക. അഹ്ലുസുന്നയും അല്ലാത്ത നമ്മൾ ഒരു വലിയ അഭിപ്രായ സാധനമാണ്. അഹ്ലുസുന്ന മാത്രമാണ് അത് അങ്ങനെ സ്വീകരിച്ചവർ, അല്ലാത്തവരൊക്കെ അല്ലാത്തവരൊക്കെ അല്ല. ഇപ്പോ ഖവാരിജുകള്, മുഅ്തസിലിയാക്കൾ, അവരൊക്കെ ഈമാൻ ഇങ്ങനെ പിന്നെ ശാഖകളായി അല്ലെങ്കിൽ വ്യത്യസ്ത ജുസുകളായി ആവുകയില്ല. ഈമാൻ ഒറ്റ ഒന്നാണ് പോലെ വാദം. അപ്പൊ ഒരാൾ ഈമാൻ ഉണ്ട് അല്ലെങ്കിൽ ഈമാനില്ല, രണ്ടേ ഉണ്ടാവുള്ളൂ. ഈമാനില്ല എന്ന പിന്നെ എന്താണ്? കുഫറാണ്. ഈമാനില്ല എന്ന് വന്നാൽ കുഫറായി. അപ്പൊ ഈമാനില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ കാഫിറായി എന്നാണ്. അതുകൊണ്ടാണ് വൻപാപങ്ങൾ ചെയ്തവൻ കാഫിറാവുന്ന ഒരു ഈ ഹദീസ് കൂടെ എടുക്കും. മൻകാന യുഅ്മിനു ബില്ലാ, ഈമാൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യട്ടെ, അപ്പൊ ഇങ്ങനെ ചെയ്യാത്തവനോ മറുവശം ഈമാൻ ഇല്ല എന്നാണോ, അപ്പൊ അവൻ കാഫിറായി. വൻപാപങ്ങൾ ചെയ്യുന്നവരൊക്കെ കാഫിറായി എന്നാണ് ഖവാരിജുകളുടെ വിശ്വാസം. അതിനാണ് മുഅ്തസിലിയാക്കളുടെയും വിശ്വാസം. അതാണ് ഒരു സ്വഹാബിമാരടക്കം കാഫിറാന്ന് പറഞ്ഞത്. ഖവാരിജുകൾ സ്വഹാബിമാരെ വരെ രണ്ടോ മൂന്നോ നാലോ സ്വഹാബിമാർ ഒഴിച്ച് ബാക്കി എല്ലാവരും കാഫിറാണ് എന്നവർ പറയേണ്ടി വന്നത് ആ ഒരു തെറ്റായ നയം സ്വീകരിച്ചവരാണ്. അപ്പൊ ഈമാൻ ജുസ്ആയി പിരിയുകയില്ല, ഈമാൻ ഒറ്റ ഒന്നാണ്. ഒരാൾ ഇസ്ലാമിൽ കയറി കഴിഞ്ഞാൽ മുഅ്മിനായി.
ഇനി അയാൾക്ക് ഈമാൻ കൂടി ഈമാൻ കുറഞ്ഞു അങ്ങനത്തെ ഒന്ന് ഉണ്ടാവുകയില്ല. അപ്പോൾ ഒരു പറഞ്ഞ സാധാരണക്കാരൻ്റെ ഈമാനും അള്ളാഹു റസൂലിന്റെ ഈമാനും ഒന്ന് തന്നെയാണ്, രണ്ടും ഒരേ ഈമാനാണ് എന്ന് അവർക്ക് പറയേണ്ടി വന്നു. കാരണം ഏറ്റവും വ്യത്യാസമില്ലല്ലോ, ഏറ്റവും വ്യത്യാസമില്ല. അപ്പൊ അമ്പിയാക്കളുടെ ഈമാന് ഒരു സാധാരണ മുസ്ലിമിന്റെ ഈമാനൊക്കെ ഈമാന്റെ വിഷയത്തിലൊക്കെ ഒരുപോലെ തന്നെയാണ്, അതിൽ വ്യത്യാസമില്ല എന്ന് വരെ പറയേണ്ടി വന്നു. എന്നാൽ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് എടുത്തു പറഞ്ഞ കാര്യമാണ് ഈമാൻ വർദ്ധിക്കുക എന്നുള്ള പ്രയോഗം. ഒരായത്തോതുമ്പോ ആയാത്തുഹു സാദത്തുഹും ഈമാന, ആയത്തോതുമ്പോ ഈമാൻ വർദ്ധിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ഹദീസുകളിൽ അന്ന് വന്നിട്ടുണ്ട്. ഇമാം ബുഖാരി ഒരു ഹെഡിങ്ങനെ കൊടുത്തു, അൽ ഈമാൻ യസീദു വയൻഖുസ്, ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും എന്ന അധ്യായം. അത് അവർക്കുള്ള ഖണ്ഡനാണ്. ആ നയം ശരിയല്ല പഠിപ്പിക്കാൻ വേണ്ടി ഇമാം ബുഖാരി അങ്ങനെ ഹെഡിങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ലാ യുഅ്മിൻ അലി മുഅ്മിനാവുകയില്ല എന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് അർത്ഥം കാഫിറാകുമെന്ന അർത്ഥത്തിലല്ല, പരിപൂർണമായ മുഅ്മിനാവില്ല. ലാ യുഅ്മിനു എന്നാൽ ലാ യുഅ്മിനു ഈമാനൻ കാമിലാണ്, പരിപൂർണമായ മുഅ്മിനാവുകയില്ല എന്നാണ് അവിടെയൊക്കെ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് മറ്റു ഹദീസിൽ കൂട്ടി വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിന്